എല്ലാവർക്കും നമസ്കാരം. വ്യക്തിപരമായ കാര്യങ്ങൾ പോലും യാതൊരു വിധത്തിലുള്ള സ്വകാര്യതയുമില്ലാതെ ഒരു പൊതുവിഷയമായി മാറുന്ന രീതിയിലുള്ള ഒരു പ്രവണത കേരളത്തിൽ അടുത്ത കാലത്തായിട്ട് വളരെ വ്യാപകമായിട്ട് നടക്കുന്നുണ്ട്. നമ്മൾ ലൂർദ് മാതാവിന് ശ്രീ സുരേഷ് ഗോപി ഒരു സ്വർണ്ണ കിരീടം സമർപ്പിച്ചപ്പോൾ അതിലെത്ര സ്വർണമുണ്ട്, അത് സ്വർണം തന്നെയാണോ എന്ന രീതിയിലത്തേക്കുള്ള രാഷ്ട്രീയമായിട്ടുള്ള ആരോപണങ്ങൾ വരെ ഉണ്ടാകുന്നത് കണ്ടു. എന്നാൽ മുമ്പ് ഒരിക്കലും കേരളത്തിൽ ഇങ്ങനെ ആരെങ്കിലും അവരുടെ വിശ്വാസത്തിന്റെ ഭാഗമായി ഒരു നേർച്ച വെക്കുമ്പോൾ ആ നേർച്ച അളന്ന് നോക്കണമെന്നോ അല്ലെങ്കിൽ അത് എന്താണ് എന്നുള്ളത് മറ്റുള്ള ആൾക്കാർക്ക് അറിയണമെന്നോ നിലയ്ക്കുള്ള യാതൊരു വിധത്തിലുള്ള വിവാദങ്ങളും നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ ആ രീതിയിലുള്ള ഒരുപാട് വിവാദങ്ങൾ നടക്കുന്നതിൻ്റെ ഏറ്റവും അവസാനത്തെ വിവാദമായിട്ടാണ് കലാമണ്ഡലം ഗോപിയാശാനുമായി ബന്ധപ്പെട്ട് ഒരു വിവാദമുണ്ടാകുന്നത്. ഗോപിയാശാന്റെ മകൻ തന്നെയാണ് പറയുന്നത്. അദ്ദേഹത്തിന് ഒരു ഫോൺ കോൾ കിട്ടുന്നു. ആ ഫോൺ കോളിന്റെ അപ്പുറത്തുള്ളത് ഒരു ഡോക്ടറാണ്. അദ്ദേഹം പറയുന്നു, ശ്രീ സുരേഷ് ഗോപി അവിടെ വരും, അദ്ദേഹത്തെ അനുഗ്രഹിക്കണം, നമുക്കൊരു പത്മഭൂഷൺ അവാർഡൊക്കെ കിട്ടേണ്ടതല്ലേ എന്ന്. അപ്പോൾ അങ്ങനെ ആരെങ്കിലും അനുഗ്രഹിച്ചതിന്റെ പേരിൽ പത്മഭൂഷൺ അവാർഡ് കിട്ടേണ്ടെന്ന ആവശ്യമില്ല തൻ്റെ അച്ഛന് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ മകൻ കയർത്ത് സംസാരിക്കുന്നു. അതിനുശേഷം ആ ഫോൺ കോൾ അവസാനിപ്പിക്കുകയാണ്. അതിനെക്കുറിച്ച് അദ്ദേഹം ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുന്നു. ആ പോസ്റ്റ് വലിയ വിവാദമാകുന്ന സമയമാകുമ്പോഴേക്കും അദ്ദേഹം അത് ഡിലീറ്റ് ചെയ്യുന്നു. പിന്നീട് വളരെ വലിയ വിവാദങ്ങളൊക്കെ ഉണ്ടാകുന്നു. അതിനിടെ കലാമണ്ഡലം ഗോപിയാശാൻ തന്നെ ഒരു പോസ്റ്റ് ഇടുന്നു. സുരേഷ് ഗോപിക്ക് എപ്പോൾ വേണമെങ്കിലും തന്റെ വീട്ടിൽ വരാം, താൻ സ്വാഗതം ചെയ്യുന്നു, അല്ലാതെ മറ്റു വിഷയങ്ങളൊന്നും അദ്ദേഹത്തിന് സുരേഷ് ഗോപിയുമായിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വ്യക്തമാക്കിക്കൊണ്ട് അദ്ദേഹം ഒരു പോസ്റ്റ് ഇടുന്നു. ഇതിനോടകം തന്നെ ശ്രീ സുരേഷ് ഗോപിയുടെ ഒരു പ്രതികരണവും വരുന്നു. അദ്ദേഹം കലാമണ്ഡലം ഗോപിയാശാനെ സമർപ്പിക്കാനായിട്ട് ഒരു വസ്ത്രം കൊണ്ടുവരുന്നുണ്ട് എന്നും തന്നെ അദ്ദേഹത്തിന്റെ വീട്ടിൽ സ്വീകരിച്ചില്ല എങ്കിൽ അത് ഗുരുവായൂർ ക്ഷേത്രത്തിൽ സമർപ്പിക്കും എന്ന രീതിയിൽ ശ്രീ സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ട് തന്നെ ഒരു പ്രതികരണം വരുന്നു. ഇതേ തുടർന്ന് വലിയ വിവാദമുണ്ടാകുന്നു. ഇന്ന് ഗോപിയാശാൻ എന്തായാലും മാധ്യമങ്ങളെ കാണുന്നു. മാധ്യമങ്ങളെ കണ്ടതിന് ശേഷം അവിടെ നടന്നിരുന്ന സംഭവങ്ങൾ എന്താണ് എന്നും തന്റെ മകൻ എന്തുകൊണ്ടാണ് പ്രകോപിതനായത് എന്നും ഒക്കെ തന്നെ വിശദീകരിക്കുന്നുണ്ട്. ഇതിൽ പ്രധാനമായിട്ടുള്ള രണ്ട് കാര്യങ്ങളുണ്ട്. അതിലൊന്ന് ഗോപിയാശാൻ പറയുന്നത് തന്നെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക. അദ്ദേഹം പറയുന്നത് തനിക്ക് വേണ്ടി ഒരു വസ്ത്രം സുരേഷ് ഗോപി കൊണ്ടുവരുന്നു എന്നും ആ കൊണ്ടുവരുന്ന വസ്ത്രം താൻ സ്വീകരിച്ചില്ല എങ്കിൽ, അല്ലെങ്കിൽ അദ്ദേഹത്തെ തന്റെ വീട്ടിലേക്ക് താൻ സ്വീകരിച്ചില്ല എങ്കിൽ ആ വസ്ത്രം ഗുരുവായൂർ ക്ഷേത്രത്തിൽ സമർപ്പിക്കും എന്നും അദ്ദേഹം പറഞ്ഞു എന്ന രീതിയിലുള്ള ഒരു പ്രസ്താവന തന്നെ വല്ലാതെ വേദനിപ്പിച്ചു എന്നാണ്. കാരണം അങ്ങനെ എന്തെങ്കിലും ഒരു വിഷയം താനുമായി ബന്ധപ്പെട്ടുണ്ട് എങ്കിൽ, സുരേഷ് ഗോപി തന്റെ വീട്ടിലേക്ക് പ്രവേശിക്കേണ്ട എന്നൊരു അഭിപ്രായം തന്റെ ഭാഗത്തു നിന്നുണ്ട് എങ്കിൽ അത് വിളിച്ചു ചോദിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാവിധ സ്വാതന്ത്ര്യവും ശ്രീ സുരേഷ് ഗോപിക്കുണ്ട്. അതുകൊണ്ട് അത് അദ്ദേഹം പ്രയോജനപ്പെടുത്തണമായിരുന്നു. പകരം തന്നോട് ഒരു വാക്കുപോലും ആരായാതെ അദ്ദേഹം ഈ രീതിയിലത്തേക്കുള്ള ഒരു പ്രസ്താവന നടത്തിയത് തന്നെ വല്ലാതെ വിഷമിപ്പിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ ഇവിടെ ഗോപിയാശാനും ഒരു കാര്യം ഓർക്കണമായിരുന്നു എന്ന് അദ്ദേഹത്തോട് വിനീതമായിട്ട് ഓർമ്മിപ്പിക്കേണ്ടി വരികയാണ്. കാരണം സുരേഷ് ഗോപിയെ ആശീർവദിക്കുന്നതിന് വേണ്ടി ഗോപിയാശാൻ തയ്യാറാകണം എന്ന് പറഞ്ഞുകൊണ്ട് അതിന് പ്രത്യുപകാരമായിട്ട് പത്മഭൂഷൺ വാഗ്ദാനം ചെയ്തുകൊണ്ട് ഒരു ഡോക്ടർ അദ്ദേഹത്തെ സമീപിക്കുമ്പോൾ സുരേഷ് ഗോപി ശരിക്കും ആരെയെങ്കിലും അങ്ങനെ പറഞ്ഞു വിട്ടിട്ടുണ്ടോ? അങ്ങനെ സുരേഷ് ഗോപി പറയേണ്ടുന്ന ആവശ്യം എന്താണ് എന്നതിനെപ്പറ്റി സുരേഷ് ഗോപിയെ വിളിച്ചും ആ ബന്ധത്തിന്റെ എല്ലാവിധ സ്വാതന്ത്ര്യങ്ങളും ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹത്തിനും ചോദിക്കാമായിരുന്നു. നേരെ മറിച്ച് അദ്ദേഹം അത് ചോദിച്ചിട്ടുണ്ട് എന്ന് തോന്നുന്നില്ല. അപ്പോൾ താൻ സുരേഷ് ഗോപിയോട് ചെയ്യാതിരുന്ന ഒരു കാര്യം സുരേഷ് ഗോപി തന്നോട് ചെയ്യണമായിരുന്നു എന്നാണ് ഇവിടെ ഗോപി ആശാൻ പറയുന്നത്. അത് ശരിയാണോ അല്ലയോ എന്നുള്ളത് അദ്ദേഹം തന്നെ ആലോചിച്ച് നോക്കേണ്ടതാണ്.
ഇനി രണ്ടാമത്തെ വിഷയം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുന്നതിനിടയിൽ ഗോപിയാശാൻ തന്നെ പറഞ്ഞ കാര്യമാണ്. ഒരു കോളേജിലെ ഫംഗ്ഷൻ കഴിഞ്ഞ് മടങ്ങുന്ന സമയത്ത് ഒപ്പമുണ്ടായിരുന്ന ശ്രീ സുരേഷ് ഗോപിയോട് തനിക്ക് ഒരു പത്മ അവാർഡ് തരപ്പെടുമോ, അതിന് ഇദ്ദേഹം വിചാരിച്ചാൽ സാധിക്കുമോ എന്ന രീതിയിലത്തേക്ക് ഗോപിയാശാൻ തന്നെ അങ്ങോട്ട് ചോദിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ തനിക്ക് അതിനുള്ള സ്വാധീന ശക്തിയൊന്നുമില്ല എന്നും തന്നെ കൊണ്ട് വിചാരിച്ചാൽ അതിന് സാധിക്കില്ല എന്നുമൊക്കെ തന്നെ സുരേഷ് ഗോപി മറുപടി പറഞ്ഞതായിട്ടും അദ്ദേഹം പറയുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഒരു തെരഞ്ഞെടുപ്പ് വേളയിൽ ആരൊക്കെയാണോ കലാമണ്ഡലം ഗോപിയാശാനെ പ്രകീർത്തിച്ച് സംസാരിച്ചത്, ആരൊക്കെയാണോ സുരേഷ് ഗോപിയെ ഇകഴ്ത്തിയത്, അവരെല്ലാവരും തന്നെ ഈ വിഷയത്തിന്റെ വസ്തുത എന്താണ് എന്നൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത് നന്നായിരിക്കും. എന്തായാലും സുരേഷ് ഗോപിയെ ആശീർവദിച്ചാൽ അതിന്റെ പേരിൽ പത്മഭൂഷൺ അവാർഡ് തരപ്പെടും എന്ന് ആരെങ്കിലും പറഞ്ഞു വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചാൽ അത് വിശ്വസിക്കാതിരിക്കുക എന്നുള്ളതാണ് സാമാന്യ ബുദ്ധി. തന്നെയുമല്ല, ഇവിടെ തനിക്ക് പത്മ അവാർഡ് കിട്ടിയാൽ കൊള്ളാം എന്നൊരു താല്പര്യം സുരേഷ് ഗോപിയോട് അങ്ങോട്ട് പറഞ്ഞിരിക്കുന്നത് ഗോപിയാശാനാണ് എന്നുള്ള വസ്തുത അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുമുണ്ട്. രാഷ്ട്രീയ മേൽക്കൈ നേടുന്നതിന് വേണ്ടി ഇത്തരത്തിലുള്ള വിഷയങ്ങളുടെ പേരിൽ കഥകളി കളിക്കുന്ന ആൾക്കാർ അത് നിർത്തട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.